പ്രിയമുള്ളവർ പിരിയുമ്പോൾ എൻ്റെ ഒരു കസിനും ഭാര്യയും സന്തോഷകരമായ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ ഭവനത്തിൽ ഇരുവരും ഒരുമിച്ച് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി പെട്ടെന്നൊന്ന് കുഴഞ്ഞ് വീണ് ബോധമറ്റ് കിടന്നു. ഉടനെ താങ്ങിയെടുത്ത് പ്രാഥമിക ശുശ്രൂഷ കൊടുത്ത് എത്രയും വേഗം തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലും പിന്നീട് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആദ്യ കുറച്ചു നാളുകൾ കണ്ണിമ പോലും അനക്കാനാവാതെ ഒരേ കിടപ്പ്. തലച്ചോറിൻ്റെ സർജറി ഉൾപ്പെടെ പല വിധത്തിലുള്ള ചികിത്സാ വിധികളും ചെയ്തു. വിലപിടിപ്പുള്ള ഔഷധങ്ങളും പരീക്ഷിച്ചു. ഏകദേശം 6 മാസങ്ങൾക്കു ശേഷം ആ സഹോദരി നിത്യതയിലേക്ക് യാത്രയായി. ആ മരണം ഞങ്ങളെല്ലാവരെയും ഏറെ പ്രയാസപ്പെടുത്തി. എന്നാൽ ഏറ്റവും കൂടുതൽ തളർത്തിയതും സങ്കടത്തിലാഴ്ത്തിയതും എൻ്റെ ആ പ്രിയ സഹോദരനെയാണ്. എപ്പോഴും പ്രസരിപ്പോടും കരുതലിൻ്റെ ഉന്മേഷത്തോടും കൂടി കഴിഞ്ഞിരുന്ന ആ ചേച്ചിയുടെ അഭാവം കുടുംബത്തെ വലിയ ദുഃഖത്തിൽ ആഴ്ത്തി എന്ന് മാത്രമല്ല, വാത്സല്യനിധിയായ ആ സഹോദരൻ ഭാര്യ വിയോഗം കൊണ്ടുള്ള ആന്തരിക നൊമ്പരവും സഹനവും മൂലം ആകെ വ്യത്യസ്തനാക്കിയിരിക്കുന്നു, പ്രയാസത്തിലായിരിക്കുന്നു. മരണം എല്ലാം തകിടം മറിക്കുന്നു. ഗ്രീക്ക് ചിന്തകനായിരുന്ന ഡയോജനിസ് തൻ്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത് ഇപ്രകാരമാണ്: ഞാൻ മരിക്കുമ്പോൾ എൻ്റെ മുഖം കമിഴ്ത്തി എന്നെ സംസ്കരിക്കണം. ജിജ്ഞാസയോടെ ശിഷ്യന്മാർ ചോദിച്ചു, അതെന്താ അങ്ങനെ? തത്വജ്ഞാനിയായ ഗുരുവിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: വൈകാതെ എല്ലാം കീഴ്മേൽ മറിയും. ജീവിതത്തിൻ്റെ എല്ലാ ചീട്ടുകളും കശക്കി കുത്തുന്ന നേരമാണ് മരണം. മുകളിലത്തെ ചീട്ട് താഴെ, താഴത്തെ ചീട്ട് മുകളിലെത്തുന്നത് കണ്ടെടുക്കാൻ പോലും ആവാത്ത വിധത്തിൽ എവിടെയോ. ശരിയല്ലേ? പലപ്പോഴും മരണം എന്ന യാഥാർത്ഥ്യം ജീവിതത്തെ പിടിച്ചു കുലുക്കുന്നു, എല്ലാം ആകെ തകിടം മറിക്കുന്നു.
ഇനി മരിച്ചവർ എന്നെങ്കിലും മടങ്ങിയെത്തുമോ? അമേരിക്കയിലെ അരിസോണയിൽ അൽക്കോർ ലൈഫ് എക്സ്റ്റൻഷൻ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം മരണപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരുവാൻ ശാസ്ത്രത്തിന് സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായി പ്രത്യാശ പകർന്ന വിധത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അവിടെ 227 മനുഷ്യർ മരിച്ചതിന് ശേഷം തിരികെ ജീവിതത്തിലേക്ക് വരാൻ കാത്തിരിക്കുന്നു. ലിക്വിഡ് നൈട്രജൻ നിറച്ച സിലിണ്ടർ ആകൃതിയിലുള്ള പേടകങ്ങളിലാണ് ഇവർ. ഭാവിയിൽ വൈദ്യശാസ്ത്രം പുരോഗമിക്കുന്നതോടുകൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകും എന്നതാണ് അവരുടെ പ്രതീക്ഷ. അൽക്കോറിൻ്റെ വെബ്സൈറ്റിൽ എല്ലാ വിശദാംശങ്ങളും നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് മരണമടഞ്ഞ ആളുടെ ശരീരം ഐസ് ബാത്ത് നൽകി രക്തം എല്ലാം മാറ്റി അവയവങ്ങൾ സംരക്ഷിക്കുന്നു. പിന്നെ ഒരു പ്രത്യേക ലായനി ശരീരത്തിൽ നിറയ്ക്കുകയും തുടർന്ന് 320.8 ഡിഗ്രി ഫാരൻഹീറ്റിൽ തണുപ്പിച്ച് ലിക്വിഡ് നൈട്രജൻ്റെ സഹായത്തോടുകൂടെ ആ ശരീരം സൂക്ഷിക്കുന്നു. ശാസ്ത്രം വളർന്ന് പുതിയ സാഹചര്യങ്ങൾ വന്നെത്തുമ്പോൾ അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകും എന്നാണ് അൽക്കോറിൻ്റെ മുൻ മേധാവി മാക്സ് മൂവൻ അവകാശപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: മനുഷ്യനെ സംസ്കരിക്കുന്നതിന് പകരം ഞങ്ങൾക്ക് തരിക, ഞങ്ങളവരെ സൂക്ഷിക്കാം. സാങ്കേതിക വിദ്യയും വൈദ്യശാസ്ത്രവും പുരോഗമിക്കും, അപ്പോൾ അവർ തിരിച്ചു വരും. ക്രയോ പ്രിസർവേഷൻ അതുവരെ അവരെ സംരക്ഷിക്കും. എന്നാൽ പലർക്കും ഇതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലെ ന്യൂറോ സയൻറ്റിസ്റ്റ് ലൗറി ലാറ്റും അദ്ദേഹത്തിൻ്റെ സഹകാരികളും ഈ ഒരു ലൈഫ് എക്സ്റ്റൻഷൻ ഫൗണ്ടേഷൻ്റെ ഈ ഒരു പ്രതീക്ഷ പുച്ഛിച്ച് തള്ളുന്നവരിൽ പ്രമുഖരാണ്. 1972 ആരംഭിച്ച അൽക്കോർ ഫൗണ്ടേഷൻ എപ്പോഴും പ്രതീക്ഷ നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. 1976 മുതൽ ശീതീകരിച്ച് അവിടെ സൂക്ഷിക്കുന്ന പലരുമുണ്ട്. 73-ാം വയസ്സിൽ കിഡ്നിയിൽ അർബുദം ബാധിച്ച് മരണമടഞ്ഞ ജെയിംസ് എച്ച് പെറ്റ്ഫോർട്ട് മുതൽ 2 വയസ്സുകാരൻ മാത്ലിൻ വരെ ഇങ്ങനെ പുതുജീവിതത്തിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. ഈയിടെ മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു തലക്കെട്ട്, ഇപ്രകാരമായിരുന്നു ടെറാജനുകളുടെ മരണാനന്തര ആഘോഷം എന്ന്. ഇന്തോനേഷ്യയിലെ ടെറാജൻ ഗോത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം മാനേനെ എന്നൊരു ആഘോഷമുണ്ടത്രേ. വീട്ടുവളപ്പിലെ കുഴിമാടത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ പുറത്തെടുത്ത് വൃത്തിയാക്കി പുതുവസ്ത്രങ്ങളെല്ലാം നൽകി അവരെ അങ്ങനെ അണിയിച്ചൊരുക്കും. അങ്ങനെ കുടുംബത്തിനോടൊപ്പം ഈ മരണപ്പെട്ടവരെ പുതുവസ്ത്രങ്ങൾ മോടിയായി ധരിപ്പിച്ച് പ്രത്യേക ഭക്ഷണവും മറ്റും ഈ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് അവരുടെ സാന്നിധ്യത്തിൽ അങ്ങനെ ആഘോഷങ്ങൾ നടക്കും. മരണത്തോടെ ജീവിതം അവസാനിക്കില്ല എന്ന് മറ്റു പല വിഭാഗങ്ങളെയും പോലെ ഈ ടൊറാജൻ ഗോത്രക്കാർ അപ്രകാരമാണ് വിശ്വസിക്കുക. അതിനാൽ പൂർണ്ണമായ ആദരവോടും ആഘോഷത്തോടും കൂടെ വേണം പ്രിയപ്പെട്ടവരെ മരണാനന്തര ജീവിതത്തിലേക്ക് നയിക്കാനെന്നാണ് അവർ കരുതുന്നത്. മൃതദേഹം ശവപ്പെട്ടികളിൽ അടച്ച് അതീവ ശ്രദ്ധയോടുകൂടെ വീട്ടുവളപ്പിൽ അത് അഴുകാതെ അവർ കാത്തു സൂക്ഷിക്കും. മാതൃഭൂമിയുടെ 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതിയിലെ പത്രത്തിൻ്റെ 4-ാം പേജിലാണ് ഈ വാർത്ത കൊടുത്തിരുന്നത്. കബറിടത്തിൽ നിന്നും തിരികെ വന്ന ഒരാളെ പറ്റി നമുക്ക് വായിച്ചിട്ടുണ്ട്. മരണത്തിൻ്റെ 4-ാം നാൾ കബറിടത്തിൽ നിന്നും ജീവനോടെ തിരികെ വന്ന ഒരാളെ പറ്റിയുള്ള ആ വിവരണം യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അയാൾ മരണപ്പെട്ടപ്പോൾ കുടുംബം മാത്രമല്ല സങ്കടത്തിലായത്, ആത്മബന്ധമുള്ള കൂട്ടുകാരും നൊമ്പരപ്പെട്ടു. എത്രയോ ഹൃദയസ്പർശിയാണ് ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ആ പ്രതിപാദനം. ലാസറിൻ്റെ മരണവാർത്തയറിഞ്ഞ് ക്രിസ്തു ബഥാനിയായിലെ ആ ഭവനത്തിലേക്ക് വരുന്നു. അങ്ങനെ ദുഃഖിച്ചു കരയുന്ന ആ സഹോദരി മറിയത്തെ കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് അസ്വസ്ഥനായി എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിന് 31-ാം വാക്യത്തിൽ കൊടുത്തിട്ടുള്ളത്. തുടർന്ന് വിവരിക്കുന്നു, യേശു കണ്ണീർ പൊഴിച്ചു. 35-ാം വാക്യത്തിലാണത്. അങ്ങനെ ആത്മബന്ധമുള്ള ഒരാൾ മരണപ്പെട്ടപ്പോൾ ദൈവപുത്രനായ ക്രിസ്തു പോലും കരഞ്ഞു. നമ്മെപ്പോലെയുള്ളവരുടെ സഹനങ്ങൾ, ആ സഹനങ്ങളുടെ നേരത്ത് നമ്മോടൊത്ത് സങ്കടപ്പെട്ടു കരയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളത് എത്ര വലിയ ആശ്വാസമാണ്.
യേശു വീണ്ടും നെടുവീർപ്പിട്ട് ശവകുടീരത്തിങ്കിൽ വന്നു എന്ന് തുടർന്ന് എഴുതിയിരിക്കുന്നു. കർത്താവെ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. അതായിരുന്നു ബെഥനിയായിലെ ആ വീട്ടുവളപ്പിൽ മുഴങ്ങിയ ആ മനോവിങ്ങലിൻ്റെ വാക്കുകൾ. ആ സഹോദരിയുടെ കണ്ണീരും ആ കുടുംബമായുള്ള ആത്മബന്ധവും ആരാരും പ്രതീക്ഷിക്കാത്ത അനുഗ്രഹമായി പരിണമിക്കുന്നു. മരണത്തിൻ്റെ നാലാം നാൾ ലാസർ ശ്രവിച്ച ജീവനും പുനരുത്ഥാനവുമായവൻ്റെ വാക്കുകൾ, ലാസറെ പുറത്തു വരിക എന്ന വചനം ജീവൻ പകരുന്നവയായിരുന്നു. നായിമിലെ ആ സാധുവിധവയ്ക്ക് മരിച്ചുപോയ മകനെ തിരികെ ലഭിച്ച ആ വിവരണം ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 7-ാം അധ്യായത്തിൽ 11 മുതൽ 17 വരെ വാക്യങ്ങളുണ്ട്. അതേപോലെ തന്നെയുള്ള ഒരു സൗഭാഗ്യമാണ് മാർത്ത മറിയം സഹോദരികൾക്കും അന്ന് ലഭ്യമായത്. അങ്ങനെ ജീവൻ്റെ നിയന്താവ് ഇടപെട്ടാൽ മരിച്ചവൻ ജീവനിലേക്ക് തിരിച്ചു വരുന്നു എന്ന് നാം ഈ ബൈബിൾ ഭാഗത്ത് മനസ്സിലാക്കുന്നു. ഏറ്റവും സുന്ദരമായ മരണം അതാണ് ക്രിസ്തുവിൻ്റെ മരണത്തെപ്പറ്റി ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. 33 വയസ്സ് ഉള്ള ഒരു യുവാവ് കാൽവരിയിലെ കുരിശിൽ കിടന്ന് ചോര ചിന്തി പിടഞ്ഞ് മരിച്ചു. മരിക്കുന്നതിന് മുൻപ് അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലാമാ സബക്താനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യം. എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ആ ചോദ്യത്തിന് ഒരിടത്തു നിന്നും ഒരു മറുപടിയും ലഭിച്ചില്ല. നിശബ്ദത മാത്രം. അഗ്രസീവ് സൈലൻസ് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ അതിനെ വിളിക്കുക. അഗ്രസീവ് സൈലൻസ്, അതികഠിനമായ മൗനം. സഹനത്തിൻ്റെ വിലാപങ്ങൾക്ക് പലപ്പോഴും ഉത്തരം ലഭിക്കില്ലായിരിക്കാം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണമല്ലോ, എങ്കിലേ ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം അപ്രകാരമാണല്ലോ. ആ കുരിശിലെ തീവ്രമായ വേദനയും വിശപ്പും ദാഹവും സഹിച്ച് മനുഷ്യപുത്രൻ വിളിച്ചു പറഞ്ഞു, എനിക്കു ദാഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം, എനിക്ക് ദാഹിക്കുന്നു.
പ്രതിയോഗികൾ അവന് കുടിക്കാനായി കൊടുത്തത് പച്ചവെള്ളമായിരുന്നില്ല, വിനാഗിരിയായിരുന്നു. നീർപ്പഞ്ഞിയിൽ ഈ വിനാഗിരി മുക്കി ഒരു ഞാങ്ങണത്തണ്ടിൽ ചുറ്റി അത് അവന് കുടിക്കാൻ കൊടുത്തു. അവൻ രുചിച്ചു നോക്കി, പക്ഷെ കുടിച്ചില്ല. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ് സഹിച്ചു സഹിച്ച് അവൻ കുരിശിലെ വിരിമാറിലേക്ക് തലചായ്ച്ച് മരണമടഞ്ഞു. എല്ലാം പൂർത്തിയായി. അവൻ അവസാനമായി മന്ത്രിച്ചു. വ്യാകുലയായ ആ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. ആരും അവളോട് അന്ന് ചോദിച്ചില്ല, എന്തേ നിൻ്റെ മകൻ ഈ 33-ൻ്റെ ചെറുപ്രായത്തിൽ ഇങ്ങനെ ഈ കുരിശിൽ? പക്ഷേ കുരിശിൽ കിടന്ന് ആ മകൻ പറഞ്ഞ ഒരു സങ്കീർത്തന പ്രാർത്ഥന അവൾക്കും ഹൃദിസ്ഥമായിരുന്നു. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യം. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച ആ അമ്മയ്ക്ക് ആ നൊമ്പരവും ആഘാതവും വ്യാകുലം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും സ്വീകരിക്കാനും അംഗീകരിക്കാനും സാധിച്ചു. കാരണം ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ ഹിതം പോലെ എന്നിൽ നടക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 1:38. അതായിരുന്നു ആ അമ്മയെ മുന്നോട്ട് നയിച്ച താക്കോൽ വാക്യം. എല്ലാം അങ്ങയുടെ ഹിതം പോലെ നടക്കട്ടെ. ഏറ്റവും സൗന്ദര്യപൂർണമായ ഒരു മരണം എന്നാണ് ക്രിസ്തുവിൻ്റെ ഈ മരണത്തെ വിനായക് നിർമ്മൽ നിദ്ര, Eternal Journey to Father's Lap എന്ന പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. സോഫിയ ബുക്സാണ് 2011 ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതീവ സൗന്ദര്യപൂർണമായ മരണം എന്ന് പറയുന്നതിൽ വിവിധ കാരണങ്ങൾ വിവരിക്കുന്നെങ്കിലും നമുക്ക് മൂന്ന് കാര്യങ്ങൾ ഇന്ന് വിചിന്തനത്തിനായി എടുക്കാം. ഒന്ന്, ക്രിസ്തുവിൻ്റെ മരണം ദൈവത്തിൻ്റെ ഹിതമാണെന്നുള്ള തിരിച്ചറിവ്. വേർപിരിയുന്ന വേദന എല്ലാവരെയും പോലെ ക്രിസ്തുവിന് ഉണ്ടെങ്കിലും തൻ്റെ മരണം ദൈവപിതാവിൻ്റെ ഹിതമാണെന്ന് തിരിച്ചറിയുകയും അതിൽ നിന്ന് ഒഴിയാൻ ശ്രമിക്കാതെ പൂർണ്ണമായും ദൈവഹിതത്തിന് സമർപ്പിക്കുകയാണ് ക്രിസ്തു. അതിന് സന്നദ്ധനാകുന്നു മനുഷ്യപുത്രൻ. എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടത്തെ ഹിതം നിറവേറട്ടെ. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 42-ാം വാക്യം അപ്രകാരമാണ്. എൻ്റെ ഹിതമല്ല, അവിടത്തെ ഹിതം നടക്കട്ടെ.
നമ്മുടെയും ജീവിതത്തിൽ ഉടനീളം എല്ലാം ദൈവഹിതം തിരിച്ചറിയുകയും തദനുസാരം എല്ലാം അപ്രകാരം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ മരണമുൾപ്പെടെ ഒന്നിനെപ്പറ്റിയും അതിരുകടന്ന ആകാംക്ഷയും അസ്വസ്ഥതയും ഉണ്ടാകാൻ ഇടയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സമസ്തവും സമ്പൂർണമായി ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ കടന്നു വരുന്ന ഇപ്രകാരമുള്ള ആഘാതങ്ങൾ നമുക്ക് ഒരു പരിധിവരെ അംഗീകരിക്കാനാകുന്നു. രണ്ട്, ക്രിസ്തുവിൻ്റെ മരണം ഓർമ്മയ്ക്കായുള്ള ഒന്നായിരുന്നു. തൻ്റെ മരണത്തിൻ്റെ തലേന്നാൾ എക്കാലത്തെയും അനുസ്മരണത്തിനായി വിശുദ്ധ കുർബാന ക്രിസ്തു സ്ഥാപിച്ചു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം. അങ്ങനെ അടയാളങ്ങളും ഓർമ്മകളും സമ്മാനിച്ചിട്ടാണ് ക്രിസ്തുവിൻ്റെ ജീവിതം കടന്നുപോയത്. നമ്മുടെയും ജീവിതം ഇങ്ങനെ മറ്റുള്ളവർക്ക് നന്മയുടെ, സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഓർമ്മയാണ് സമ്മാനിച്ച് കടന്നു പോവുകയെങ്കിൽ ആത്മസംതൃപ്തിയോടെ ആയിരിക്കും നമ്മുടെ മരണം. നമുക്ക് മുൻപേ കടന്നു പോയവർ അതുപോലെ തന്നെ നമുക്ക് സമ്മാനിച്ച ആ നല്ല ഓർമ്മകൾ, ആ സ്നേഹത്തിൻ്റെ വാടാമലരുകൾ എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കണം. സുഗന്ധവാഹിയായ ഒരു നനഞ്ഞ കാറ്റ് നമ്മിൽ ആശ്വാസമായി അത് വന്ന് വീശണം. അങ്ങനെ ഓർമ്മയ്ക്കായി വേണ്ടിയുള്ള ഒരു മരണമായിരുന്നു ക്രിസ്തുവിൻ്റേത്. മൂന്നാമതായി പിതാവിൻ്റെ പക്കലേക്കുള്ള ഒരു കടന്നു പോകലായിരുന്നു ക്രിസ്തുവിൻ്റെ മരണം. പിതാവെ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ പ്രാണൻ വെടിഞ്ഞു. പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതൊന്നും പാഴായി പോകുന്നില്ല. ആ കരങ്ങളിൽ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമുള്ളതായിരിക്കണം. ആ കരങ്ങളിൽ വിലപിടിപ്പുള്ളതാണോ ഞാൻ സമ്മാനിക്കുന്നത്, സമർപ്പിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. എങ്ങനെയുള്ളതാണ് പിതാവ് കൈക്കൊള്ളുന്നതെന്നും നാം തിരിച്ചറിയണം. അങ്ങനെ ജീവിതം എനിക്ക് ക്രിസ്തുവാണെങ്കിൽ മരണം നേട്ടമാകും. അപ്രകാരം ശ്രേഷ്ഠതയോടെ മറ്റുള്ളവർക്ക് ശുശ്രൂഷയും സ്നേഹവും പകർന്നു കൊടുത്ത് ആയിരിക്കണം നമ്മുടെ ജീവിതം നയിക്കേണ്ടത്, ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടത്. വേദനയോ യാതനയോ ഇല്ലാത്ത ആ ശാന്തി തീരത്തേക്ക് നമുക്ക് നമ്മിൽ നിന്നും വേർപിരിയുന്നവരെ വിശ്വാസത്തോടെ യാത്രയേക്കാം.
മരണം ഒരു വാതിൽ. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. മനുഷ്യൻ്റെ മരണം ഭാവിയുടെ മേൽ അവസാന വാക്കല്ല. എന്തെന്നാൽ മനുഷ്യജീവിതം വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത് സീമകളില്ലാത്ത ഒരു ജീവിതത്തിലേക്കാണ്. അതിൻ്റെ അടിസ്ഥാനവും പൂർത്തീകരണവും ദൈവത്തിലാണ്. നമ്മുടെ ജീവിതം മരണത്തോടുകൂടെ പരിസമാപ്തിപ്പെടുന്നതല്ല. ഉത്ഥാനം വഴി ക്രിസ്തു തുറന്നിട്ടത് സ്വർഗത്തിലേക്ക്, അനുഗ്രഹീത മാതൃഭൂമിയിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന ഒരു വാതിലാണ് മരണം. വരാപ്പുഴ അതിരൂപതാംഗം ഫാദർ മൈക്കിൾ പനക്കലിൻ്റെ പ്രചോദനാത്മകമായ ഒരു ഗാനമുണ്ട്, സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനുമെൻ നാഥനെ താൻ നോക്കി വാഴുന്നു എന്നാണ് അതിൻ്റെ ആദ്യ വരികൾ. അദ്ദേഹം തന്നെ എഴുതിയ മറ്റൊരു സുന്ദരമായ ഗാനമുണ്ട്, തേനൊഴുകും പാലൊഴുകും നാടാണെന്നുടെ നാട്, ഞാനവിടെ ചെന്നൊടുവിൽ സാനന്ദം വാണിടും. തുടർന്നുള്ള വരികൾ, വേദനയോ യാതനയോ കാണുകയില്ലവിടെ, കൂരിരുളോ പാഴ്നിഴലോ വീഴുകയില്ലവിടെ. അങ്ങനെ വേദനയും യാതനയുമില്ലാത്ത, പാഴ്നിഴലും കൂരിരുളുമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് അവർ കടന്നു പോയിട്ടുള്ളത് എന്നുള്ളത്. അവരിന്ന് സാനന്ദം അവിടെ മേവിടുന്നു, വാണിടുന്നു എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ ആശ്വാസം തരുന്ന യാഥാർത്ഥ്യമാകണ്ടല്ലേ? അതാണ് നമ്മുടെ വിശ്വാസം, അതാണ് നമ്മുടെ പ്രത്യാശയും. അമേരിക്കയിലെ മനുഷ്യാവകാശ നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ അദ്ദേഹം തന്നെ മുൻപ് ആഗ്രഹിച്ചതുപോലെ മഹാലിയ ജാക്സൺ ആലപിച്ചത് "Take my hand, precious Lord" എന്നുള്ള ഒരു ഗാനമായിരുന്നു. എൻ്റെ കരം താങ്ങണമേ എൻ്റെ പ്രിയനാഥ, "Take my hand, precious Lord", അതായിരുന്നു ആ ഗാനം. അദ്ദേഹത്തിൻ്റെ കബറിടത്തിലെ എപ്പിത്താപ്പ് ലിഖിതം ഇപ്രകാരമായിരുന്നു: "Free at last, free at last, thank God Almighty, I am free at last." അങ്ങനെ ശാശ്വത സ്വാതന്ത്ര്യത്തിലേക്ക് എല്ലാറ്റിനും ഒടുവിൽ നന്ദിയോടെ സർവശക്തൻ്റെ ആ നിത്യതയിലേക്കാണ് മരണപ്പെടുന്നവർ, നമുക്ക് മുൻപേ കടന്നു പോകുന്നവർ എത്തിച്ചേരുന്നത്. അങ്ങനെ നിത്യാനന്ദത്തിലേക്ക് നമുക്ക് മുൻപേ കടന്നുപോയവർ പ്രവേശിച്ചിരിക്കുന്നു. അവരെ ഓർത്ത് നമുക്ക് ആശ്വസിക്കാം, ആനന്ദിക്കാം.
അതോടൊപ്പം അവരുടെ അഭാവവും വിരഹവും പകരുന്ന ദുഃഖം എപ്രകാരം കൈകാര്യം ചെയ്യാനാകും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ക്രിയാത്മകമായി ചെയ്യേണ്ട വ്യഥയാണ് ഈ മരണം നമുക്ക് നൽകുന്നത്. ഇംഗ്ലീഷ് എഴുത്തുകാരനായിരുന്ന വിഖ്യാതനായ C.S. Lewis, സ്നേഹമയിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോയ് ഡേവിഡ് മാൻ വിവാഹത്തിന് ശേഷം വെറും 4 വർഷങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ വെറും 45-ാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ച് അകാലത്തിൽ നിര്യാതയായപ്പോൾ ആ വലിയ ദുഃഖം കൈകാര്യം ചെയ്തത് എ ഗ്രീഫ് ഒബ്സർവ്ഡ് എന്ന പുസ്തകത്തിൽ വളരെ പ്രചോദനാത്മകമായി കുറിച്ചിട്ടുണ്ട്. സഹനത്തിൻ്റെയും ഏകാന്തതയുടെയും ആ ഇരുണ്ട രാവുകളിൽ നിന്ന് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രഭാതത്തിലേക്കാണ് C.S. Lewis നടന്നു കയറാൻ പരിശ്രമിച്ചത്. നമ്മുടെയും ജീവിതത്തിൽ ഇപ്രകാരമുള്ള ആഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ വന്നുപെട്ടാൽ അതിജീവിക്കാൻ വിദഗ്ധമായ നടപടികൾ ശാസ്ത്രീയമായി നിർദ്ദേശിക്കുന്നതും നമ്മുടെ പരിഗണനയിൽ നാം എടുക്കണം. ഒന്ന്, വ്യഥകൾ അംഗീകരിക്കുക, അക്നോളജ് your grief. പ്രിയമുള്ളവർ നിത്യമായി അകലുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന നൊമ്പരം സ്വാഭാവികമാണ്. ദുഃഖത്തിൻ്റെ ആ വ്രണിത വികാരങ്ങൾ ആരെയും അറിയിക്കാതെ അടക്കിയൊതുക്കി വയ്ക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. അത് അംഗീകരിക്കുന്നത് തന്നെയാണ് കരണീയം. മരണവുമായി ബന്ധപ്പെട്ട നിരീക്ഷണ പഠനങ്ങൾ നടത്തി വിഖ്യാതയായ വ്യക്തിയാണ് എലിസബത്ത് ക്യൂബ്ലർ റോസ്. മാനുഷിക വ്യഥയുടെ 5 തലങ്ങൾ അവർ വിവരിക്കുന്നുണ്ട്. ഒന്ന്, ഉപേക്ഷ, ഡിനയൽ. ഹേയ്, അങ്ങനെയൊന്നുമില്ല എന്നുള്ള പോലുള്ള പെരുമാറ്റം, ഉപേക്ഷ. 2, കോപം, ആങ്കർ. എല്ലാറ്റിനോടും വെറുപ്പും വിദ്വേഷവും കോപപ്രകൃതവുമൊക്കെ ചിലരിൽ പ്രത്യക്ഷമാകും. മൂന്നാമത്തത് വിലപേശലാണ്, ഒരു ബാർഗെയിനിങ്. ദൈവത്തോടും മറ്റു മനുഷ്യ പ്രകൃതിയോട് തന്നെയുള്ള ഒരു തരം തർക്കവും വിലപേശലും ആകാം ആ ഒരു നടപടിക്രമം. നാലാമതായി വിഷാദം, ഡിപ്രഷൻ. തുടർന്ന് 5, അംഗീകരിക്കൽ, ആക്സെപ്റ്റൻസ്. ജീവിതത്തിൽ കടന്നു വരുന്ന ഈ ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും ഈ തലങ്ങൾ മനസ്സിലാക്കിയാൽ സാവധാനം നമുക്ക് അതെല്ലാം അംഗീകരിക്കാനും അതിജീവിക്കാനും എളുപ്പമാകും. രണ്ടാമതായി നമുക്ക് പ്രൊഫഷണൽ സപ്പോർട്ട്, സഹായം തേടേണ്ടതുണ്ട്. ദുഃഖം മനസ്സിൽ വന്ന് നിറയുമ്പോൾ ഏകാന്തതയുടെ വാൽമീകത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്നതിന് പകരം, ഒറ്റയ്ക്കിരുന്ന് എല്ലാം സഹിക്കുന്നതിന് പകരം ആവശ്യമുള്ള സഹായം തേടണം. പ്രൊഫഷണൽ അസിസ്റ്റൻസ് നമുക്ക് കിട്ടണം. കരുതലോടെ നമ്മെ ശ്രവിക്കുന്ന ആരോടെങ്കിലും ഉള്ളു തുറന്ന് സംസാരിക്കുകയും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഒപ്പം ആയിരിക്കാനും നാം ശ്രദ്ധിക്കണം. മൂന്നാമതായി കൃത്യനിഷ്ഠത എല്ലാറ്റിനും ഉണ്ടാകണം. Establish a routine for everything. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരു നിഷ്ഠയും ക്രമവും സൂക്ഷിക്കുന്നത് നമ്മെ സാവധാനം ആ സ്വാഭാവിക ശൈലിയിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിന് എല്ലാ ദിവസവും വ്യായാമവും എല്ലാറ്റിനും ഒരു ചിട്ടയും ടൈം ടേബിളുമൊക്കെ നാം സ്വന്തമായി സൂക്ഷിക്കണം. നാലാമതായി മരണമടഞ്ഞവരുടെ ഓർമ്മ നിലനിർത്തുന്ന സംരംഭങ്ങൾ ഉണ്ടാകണം. ടു മെമ്മോറിയലൈസ് the deceased. മരണമടഞ്ഞ വ്യക്തികളുടെ ഓർമ്മയ്ക്കായി ഒരുപക്ഷെ കാരുണ്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറിപ്പുകളോ മറ്റ് അനുസ്മരിക്കുന്ന കാര്യങ്ങൾ തയ്യാറാക്കുന്നതിലുമൊക്കെ നാം വ്യാപൃതരാകുമ്പോൾ സാവധാനം ആശ്വാസത്തിൻ്റെ പാത നമുക്ക് മുൻപിൽ പ്രത്യക്ഷമാകും. അഞ്ചാമതായി വിശ്വാസത്തിലും വിശുദ്ധ വചനത്തിലും ഉള്ള ആശ്രയമാണ്. ആത്യന്തികമായി നമുക്ക് കരുത്തും ആശ്വാസവും ലഭിക്കുക. സങ്കീർത്തനം 34:18 ഓർപ്പിക്കുന്നത് പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ക്രിസ്തുവിൻ്റെ വചനം നാം ഓർക്കണം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം 5:4. ബൈബിളിലുള്ള ആ ജോബിൻ്റെ നിലപാട് നാം ഓർക്കണം. അത് എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തി ആ സമയത്ത് ഈ നഷ്ടപ്പാടിൻ്റെയും പ്രതിസന്ധികളുടെയും മരണത്തിൽ സ്വന്തക്കാർ പോലും മരണപ്പെട്ടു പോകുമ്പോഴും അചഞ്ചലമായ വിശ്വാസം ജോബിന് അനുഗ്രഹമായി മാറി. അത് നമുക്കും ആ വഴി സ്വീകരിക്കാനാവില്ലേ? ലോകമേ യാത്ര എന്ന കവിതയിൽ സിസ്റ്റർ മേരി ബെനീഞ്ഞ പാടിയത് ആത്യന്തികമായി നമ്മുടെയും ജീവിതഗാനമാണ്. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാതെ തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. അതാണ് നമ്മുടെയും ജീവിതം. നമുക്ക് മുൻപേ കടന്നുപോയവരുടെ ഒളിമങ്ങാത്ത ഓർമ്മകളിൽ നാം അശ്രുകണങ്ങൾ പൊഴിക്കുമ്പോഴും കരത്തിലൊന്നും കരുതാതെ അതിർത്തിയിൽ ത്യജിച്ച നാമും കടന്നു പോകണം എന്ന ജീവിത മന്ത്രം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നമുക്കും യാത്ര തുടരാം സമാധാനത്തോടെ. ഈ ഒരു കവിത അതിൻ്റെ QR code കൊടുക്കുന്നു. ശ്രവിച്ചാൽ ഒരാശ്വാസത്തിൻ്റെ വരികൾ അതിലുണ്ട്. ശാന്തമാകുകൻ മനമേ, ശക്തനായവൻ കൂടെയില്ലേ, ശാശ്വത ശരണം നിൻ ദൈവം, ശാന്തമാകുകൻ മനമേ. ആ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമസ്തവും സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ശാന്തതയോടുകൂടെ ജീവിക്കാൻ നമുക്കും സാധ്യതമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.